നമസ്കാരം. മുൻനിര നായിക നടിമാരേക്കാൾ ജനശ്രദ്ധയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് ഇന്ന് ലഭിക്കുന്നത്. ലൈം ലൈറ്റിലേക്ക് വരുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തയാളാണ് മീനാക്ഷി. എന്നാൽ മീനാക്ഷിയെ പോലെ വാർത്താ പ്രാധാന്യം നേടുന്ന താരപുത്രി ഇന്ന് ബോളിവുഡിൽ ഇല്ല. മീനാക്ഷി സിനിമാ രംഗത്തേക്ക് വരണമെന്നും അമ്മയെ പോലെ മികച്ച അഭിനേത്രിയായി മാറണമെന്നും ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. സിനിമാ ലോകത്ത് മീനാക്ഷിക്ക് അധികം സുഹൃത്തുക്കളില്ല. അതേസമയം നടി നമിത പ്രമോദ് മീനാക്ഷിയുടെ അടുത്ത സുഹൃത്താണ്. ദിലീപിനൊപ്പം ഒന്നിലേറെ സിനിമകളിൽ നമിത പ്രമോദ് നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഈ പരിചയമാണ് മീനാക്ഷിയുമായുള്ള സൗഹൃദത്തിലേക്ക് നയിക്കുന്നത്. ഇടയ്ക്ക് ഒന്നിച്ചു കൂടുമ്പോൾ മീനാക്ഷിക്കൊപ്പമുള്ള ഫോട്ടോകൾ നമിത പ്രമോദ് പങ്കുവെക്കാറുണ്ട്. മീനാക്ഷിക്കൊപ്പമുള്ള നമിത പ്രമോദിന്റെ പുതിയ പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുൻപൊരിക്കൽ മീനാക്ഷിയെക്കുറിച്ച് നമിത പ്രമോദ് സംസാരിച്ചിട്ടുണ്ട്. മീനൂട്ടി എനിക്കെന്റെ സഹോദരിയെ പോലെ അത്ര അടുത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും വലിയ ഗുണം ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് എപ്പോഴും ഒരു ബൗണ്ടറി ഉണ്ട്. അത് ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സുമായും വെച്ചിട്ടുണ്ട്. പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്യാറുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാം നമുക്ക് അറിയാമെന്ന് ആളുകൾ കരുതുന്നുണ്ടാകും. എനിക്ക് വളരെ ഹെൽത്തിയായ ഒരു വര എല്ലാ ഫ്രണ്ട്സുമായിട്ടുണ്ട്. ഞാൻ ബഹുമാനിക്കുന്ന ബൗണ്ടറി ഉണ്ട്, എല്ലാവർക്കും കൊടുക്കാവുന്ന ബൗണ്ടറി. അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞാനും മീനുവുമായുള്ളത്. നമിത പ്രമോദ് പറഞ്ഞതിങ്ങനെ. വളരെ ഫ്രണ്ട്ലിയായ ആളാണ് മീനാക്ഷി. പക്ഷേ പുറത്തുള്ളവരോട് അധികം സംസാരിക്കാറില്ല. നമിത പ്രമോദ് ഇതൊരിക്കൽ പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ തന്റെ കുടുംബത്തിന്റെ സ്വകാര്യ നിമിഷങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യ വിഷയങ്ങൾ ചർച്ചയാകുന്നതിൽ മീനാക്ഷി ദിലീപിന് ബുദ്ധിമുട്ടാണ്. മിക്കപ്പോഴും തന്റെ കമന്റ് ബോക്സ് മീനാക്ഷി ഓഫ് ചെയ്യാറാണ് പതിവ്. മീനാക്ഷിയുമായി സൗഹൃദത്തിലായതിനെ കുറിച്ച് ഒരിക്കൽ നമിത സംസാരിച്ചിട്ടുമുണ്ട്. ഞങ്ങളൊരു യു എസ് ട്രിപ്പിന് പോയിരുന്നു. ഞങ്ങൾ അന്നങ്ങനെ കമ്പനിയില്ല. കണ്ടപ്പോൾ തന്നെ വിചാരിച്ചത് ജാടയാണെന്നാണ്. അവൾ പൊതുവെ ഒന്നും മിണ്ടില്ല. സൗണ്ട് തോമ എന്ന സിനിമ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം അവൾ ലൊക്കേഷനിൽ വന്നിരുന്നു. ഞാനന്ന് ലെവൻത്തിലാണ്, എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ ഇടം കണ്ടിട്ടെന്നെ നോക്കുന്നുണ്ട്, ഞാനും നോക്കുന്നുണ്ട്. എന്ത് ജാട എന്ന് കരുതി. അത് കഴിഞ്ഞാണ് യു എസ് ട്രിപ്പിന് കാണുന്നത്. അപ്പോഴും ആദ്യം ഇങ്ങനെ തന്നെ. ഫ്ലൈറ്റിൽ ഞങ്ങൾ അടുത്തടുത്തായിരുന്നു. ജാടയായതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല, കിടന്നുറങ്ങി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്യണം. ഫ്ലൈറ്റ് അറ്റൻഡന്റ് ഭയങ്കര സുന്ദരൻ. അപ്പോഴൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാമെന്ന് ഞങ്ങൾക്ക് തോന്നി. വീണ്ടും വീണ്ടും ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് മീനാക്ഷിയുമായി നമിത പ്രമോദ് പറയുന്നു. പൊതുവെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് meenakshidileep. അതുകൊണ്ട് തന്നെ നമിത പ്രമോദ് പറയുന്ന ഈ വാക്കുകളും ഇപ്പോൾ വൈറലാണ്.